2022 ഡിസംബറിലാണ് ഞാൻ ആദ്യമായി ഒരു വിദേശയാത്ര പോകുന്നത്. നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളിലേക്കാണ്. ഞാനന്ന് ബീഹാറിലെ ചില ഗ്രാമങ്ങളൊക്കെ സന്ദർശിച്ച് തിരികെ ഡൽഹിയിലേക്ക് മടങ്ങാനൊരുങ്ങുകയായിരുന്നു. റൂട്ടൊന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നൊരാശയം. ബീഹാറിലെ ഇന്ത്യ നേപ്പാൾ അതിർത്തി പ്രദേശമായ പിപ്രോണിലൂടെ നേപ്പാളിലേക്ക് പ്രവേശിച്ച് തലസ്ഥാനമായ കാഠ്മണ്ഡു സന്ദർശിച്ച് ഉത്തർപ്രദേശിലെ സനൗലി വഴി തിരികെ ഇന്ത്യയിലെത്തി നേരെ ഡൽഹിയിലേക്ക്. ഇത്തിരി കിലോമീറ്ററുകൾ കൂടുമെന്നേ ഉള്ളൂ, എന്നാലും അങ്ങനെ പദ്ധതിയിട്ടു. അങ്ങനെ ഞങ്ങൾ അതിർത്തിയിലേക്ക് യാത്ര തിരിച്ചു. പക്ഷേ ഞങ്ങൾ എത്തിച്ചേർന്നത് പിപ്രോണിൽ നിന്നും ഏറെ അകലെയുള്ള മറ്റൊരു അതിർത്തിയിലായിരുന്നു. 1 കിലോമീറ്റർ സഞ്ചരിക്കാൻ ഏകദേശം 10 മിനിറ്റിലേറെ സമയം വേണ്ടി വരുന്ന അതീവ ദുർഘടമായ പാതകളുള്ള, വികസനമൊന്ന് എത്തി നോക്കിയിട്ട് പോലും ഇല്ലാത്തൊരു പ്രദേശം. പക്ഷേ ആ അതിർത്തി വഴി നമ്മുടെ വാഹനവുമായി നേപ്പാളിലേക്ക് കടക്കാൻ വഴിയില്ലതാനും. പകരം അവിടെ ഒരു നടപ്പാലമുണ്ട്. അതിലൂടെ കാൽനടയായി വേണമെങ്കിൽ നേപ്പാളിലേക്ക് പ്രവേശിക്കാം. അന്വേഷണത്തിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി മനസ്സിലായി. ഈ അതിർത്തിയോട് ചേർന്ന് നേപ്പാളിൽ ഒരു നാട്ടുചന്ത നടക്കാറുണ്ട്. ഇന്നതിൻ്റെ ദിവസമാണ്. സമീപ ഗ്രാമങ്ങളിലെ ഇന്ത്യക്കാർ പോലും സാധനങ്ങൾ വാങ്ങാൻ ആ നാട്ടുചന്തയാണ് ആശ്രയിക്കാറുള്ളത്. അതൊരു വളരെ മനോഹരമായ കാഴ്ചയായിരിക്കും. എന്നാൽ അതൊന്ന് പോയി കാണാം എന്ന് കരുതി. അപ്പോഴാണ് ഒരു BSF ഉദ്യോഗസ്ഥൻ വരുന്നത്. നിങ്ങൾ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ നിങ്ങളുടെ വാഹനം ഇവിടെ പാർക്ക് ചെയ്യുന്നത് അത്ര സേഫല്ല, ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. എന്തു ചെയ്യും, പരിചയക്കാരാരുമില്ല. അങ്ങനെ മനോഹരമായ ആ കാഴ്ചകൾ പിറകിൽ ഉപേക്ഷിച്ച് തിരികെ പോകാൻ ഒരുങ്ങവേ മറ്റൊരു BSF ഉദ്യോഗസ്ഥൻ വരുന്നു. നിങ്ങൾ മലയാളികളാണല്ലേ? ഞാനും മലയാളിയാണ്. കുറേ മാസങ്ങളായി ഞാനിവിടെ സേവനം ചെയ്യുന്നു. ഇന്നുവരെ ഈ അതിർത്തിയിലൊരു മലയാളി സാന്നിധ്യം ഞാൻ കണ്ടിട്ടില്ല. ഒരു മലയാളിയെ കണ്ടതിൻ്റെ സന്തോഷം അദ്ദേഹത്തിൻ്റെ മുഖത്ത് വളരെ പ്രകടമായിരുന്നു. പേര് വിശാൽ. പേര് പോലെ വിശാലമായ മനസ്സുള്ള ഒരു കണ്ണൂരുകാരൻ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അവിടെ പോയി ആ ചന്തയൊക്കെ കണ്ട് തിരികെ വരൂ, നിങ്ങളുടെ വാഹനം ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങനെ ആ നടപ്പാലവും ഭേദിച്ച് കാൽനടയായി ഞങ്ങൾ നേപ്പാളിലെത്തി. മനോഹരമായൊരു ചന്ത, എല്ലാ സാധനങ്ങളും വിൽക്കുന്നു. ഇന്ത്യയിലെയും നേപ്പാളിലെയും തനിനാടൻ ഗ്രാമീണരാണ് അവിടെ സാധനങ്ങൾ വാങ്ങാൻ വന്നവരെല്ലാവരും. ഈ അതിർത്തി ഗ്രാമങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഇന്ത്യൻ രൂപയും നേപ്പാളി രൂപയും ഒരുപോലെ സ്വീകരിക്കും എന്നതാണ്. ഞങ്ങൾ ആ ചന്തയൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് അവിടെ നിന്നൊരു ചായയും കുടിച്ച് തിരികെ അതിർത്തിയിലെത്തി. അപ്പോൾ നമ്മുടെ വിശാലിന് ഒരപേക്ഷ, തിരക്കില്ലെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് സമയം സംസാരിച്ചിരിക്കാം.
ഞങ്ങൾക്കാണെങ്കിൽ വളരെ പെട്ടെന്ന് പിപ്രോണിലെത്തുകയും അതിർത്തി അടക്കുന്നതിന് മുമ്പ് നേപ്പാളിലേക്ക് ഞങ്ങളുടെ വാഹനവുമായി പ്രവേശിക്കുകയും ചെയ്യേണ്ടിയിരുന്നു. എന്നാലും ഒരുപാട് സമയം അദ്ദേഹവുമായി ഞങ്ങൾ സംസാരിച്ചിരുന്നു. നാട്ടിലെ വിശേഷങ്ങൾ പങ്കുവച്ചു. ഇന്നും എൻ്റെ വീഡിയോകൾക്ക് അഭിപ്രായങ്ങൾ പറയുകയും ശരിതെറ്റുകൾ വിലയിരുത്തുകയും ചെയ്യുന്ന ദൃഢമായ ബന്ധമുള്ള ഒരു ആത്മസുഹൃത്തു കൂടിയാണ് വിശാൽ. തിരക്കുകളുണ്ടെങ്കിൽ പോലും സംസാരിക്കാനും പരിഗണിക്കാനും നാം സമയം കണ്ടെത്തുന്നുവെങ്കിൽ നമ്മുടെ ബന്ധങ്ങളും ദൃഢമുള്ളതാകും. പലപ്പോഴും ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴുന്നത് ഇതിൻ്റെയൊക്കെ അപര്യാപ്തത കൊണ്ടുകൂടിയാണ്. നന്ദി.